തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് കാണാതായിട്ടുള്ളത്?
എൻ്റെ മോളും മോളെ ഭർത്താവും ഭർത്താവിൻ്റെ പെങ്ങളും ഭർത്താവും മോളെ രണ്ട് മക്കൾ ഉമ്മ. ഒരു ഭർത്താവിൻ്റെ പെങ്ങളെ ഭർത്താവിനെ മെഞ്ഞാന്ന് കിട്ടി അഷറഫ് എന്ന് പറഞ്ഞ്. പിന്നെ മോളെ ഇളയ മോനെ അമീൻ എന്ന് പറഞ്ഞിട്ട് 11 വയസ്സാണ്. പക്ഷെ അവനൊരു 10-15 വയസ്സ് തോന്നിക്കും. 6ാം ക്ലാസ് പഠിക്കണ്. അവനെയും കിട്ടി. ഇന്നലെ ബോഡി അവനെയും കിട്ടി. ഞാൻ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഞങ്ങൾ വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് പോയി. അപ്പം ഇന്നലെ വന്ന് അവരെ വീട്ടുകാരെയും കിട്ടണ്ടേ, മരുമോൻ്റെ വീട്ടുകാരെയും കിട്ടേ, കൺഫേം ആക്കി ഇന്നലെ ഞങ്ങൾ അവനെ മറവ് ചെയ്ത്. ഇനി മോളെയും മോളെ ഭർത്താവിനെയും മോളെ മോള് നേജ ഫാത്തിമ +1 വിദ്യാർത്ഥിയാണ്. മോള് മിംസിൽ നേഴ്സാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് ആളുകളെ കാണാനായിട്ട് സാധിച്ചു. ഒരുപാട് വ്യക്തികളുടെ തേങ്ങി തേങ്ങിയുള്ള കരച്ചിലുകൾ കാണാൻ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഒരു ഉമ്മയുടെ ചില വാക്കുകൾ കേൾക്കാനും കഴിഞ്ഞു. തൻ്റെ മകളടക്കം ആ കുടുംബത്തിൽ നിന്ന് 7 പേര് കാണാതായി. അതിൽ 2 പേരെ തിരിച്ച് കിട്ടി, ജീവനയോടല്ല മരിച്ചിട്ട്. ആ 2 പേരെയും കബറടക്കി. എന്നിട്ട് ആ ഉമ്മ ഓരോ ഹോസ്പിറ്റലുകളും കയറി ഇറങ്ങുകയാണ്, ഓരോ ക്യാമ്പുകളിലും ആ ഉമ്മ കയറി ഇറങ്ങുകയാണ്. എന്തിനാണെന്നറിയോ? തൻ്റെ മകളും ഭർത്താവും അടക്കം ഇനിയും 5ഓളം ആളുകളെയാണ് കിട്ടാനുള്ളത്. അതിന് വേണ്ടിയിട്ടാണ്. അതിൽ തൻ്റെ ഉമ്മയുണ്ട്, തൻ്റെ നൊന്ത് പ്രസവിച്ച മകളുണ്ട്. പക്ഷേ ആ ഉമ്മ ഒന്ന് പതറുന്നു പോലുമില്ല ആ സംസാരത്തിൽ, ഒന്ന് തേങ്ങുകയോ ഒന്ന് കരയുകയോ പോലും ചെയ്യുന്നില്ല ആ ഒരു ഉമ്മ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ആ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് എടുത്തു നോക്കിയപ്പോൾ അതിൽ ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ സംസാരിക്കാനെന്ന്. തൻ്റെ മകളെ കാണാനില്ല. ആ കുട്ടി ഇന്ന് മണ്ണിൻ്റെ ചെളിയുടെ ഒക്കെ അടിയിലാകും ആ ഒരു കുട്ടി ഉള്ളത്. പക്ഷേ ആ ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം ആ ഉമ്മാക്ക് ഒരു പതർച്ച പോലും ആ ഒരു മുഖത്തോ സംസാരത്തിലോ ഒന്നും തന്നെ കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നതാണ്. ആ ഉമ്മാൻ്റെ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
മലയിലെ അപകടത്തിൽ ഒരു കുടുംബത്തിലെ 7 പേരെ നഷ്ടപ്പെട്ട ആളാണ് നമ്മോട് കൂടെ ചേരുന്നത്. അത് 2 പേരെ കണ്ടുപെട്ടി 5 പേരെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. അവർ ഇവിടെ ഈ മേപ്പാടിയിലെ CHCയിലും അതുപോലെ തന്നെ മറ്റു ആശുപത്രികളിലുമായിട്ട് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് കാണാതായിട്ടുള്ളത്?
എൻ്റെ മോളും മോളെ ഭർത്താവും ഭർത്താവിൻ്റെ പെങ്ങളും ഭർത്താവും മോളെ രണ്ട് മക്കൾ ഉമ്മ. ഒരു ഭർത്താവിൻ്റെ പെങ്ങളെ ഭർത്താവിനെ മെഞ്ഞാന്ന് കിട്ടി അഷറഫ് എന്ന് പറഞ്ഞ്. പിന്നെ മോളെ ഇളയ മോനെ അമീൻ എന്ന് പറഞ്ഞിട്ട് 11 വയസ്സാണ്. പക്ഷെ അവനൊരു 10-15 വയസ്സ് തോന്നിക്കും. 6ാം ക്ലാസ് പഠിക്കണ്. അവനെയും കിട്ടി. ഇന്നലെ ബോഡി അവനെയും കിട്ടി. ഞാൻ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഞങ്ങൾ വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് പോയി. അപ്പം ഇന്നലെ വന്ന് അവരെ വീട്ടുകാരെയും കിട്ടണ്ടേ, മരുമോൻ്റെ വീട്ടുകാരെയും കിട്ടേ, കൺഫേം ആക്കി ഇന്നലെ ഞങ്ങൾ അവനെ മറവ് ചെയ്ത്. ഇനി മോളെയും മോളെ ഭർത്താവിനെയും മോളെ മോള് നേജ ഫാത്തിമ +1 വിദ്യാർത്ഥിയാണ്. മോള് മിംസിൽ നേഴ്സാണ്. പിന്നെ ഭർത്താവിനെയും ഉമ്മനെയും പെങ്ങളെയും കിട്ടണം.
നിങ്ങൾ എല്ലാ ആശുപത്രിയിലും പോയി നോക്കി?
ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൈനാട്ടി, കൽപ്പറ്റ, ബത്തേരി, ഇപ്പം മിംസിന്ന് രണ്ടാമത് സംശയം കൊണ്ട് പോയി എല്ലായിടത്തും പോയി വന്നത്. എവിടെ ഒന്നും
ഒന്നും കണ്ടിട്ടില്ല. നിലമ്പൂരിൽ നിന്ന് അവിടെ പോയി നോക്കിയിരുന്നു?
എൻ്റെ ചേച്ചീൻ്റെ മോനും, എൻ്റെ ചേച്ചി പാണ്ടിക്കാടാണ്. അവിടെ അവന് അവൻ്റെ പാർട്ടികളൊക്കെ പോയി അവിടെ കൊണ്ട് അവിടുന്ന് കുറേ ഫോട്ടോസ് എടുത്ത് വിട്ട് അവിടെ നിന്ന് നമ്മളെ പറയാൻ പറ്റില്ല. ഇന്നലെ മരുമോനാന്ന് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു ഉനീസെന്ന്. അപ്പോൾ അവൻ്റെ മറ്റൊരു ഫോട്ടോ വെച്ച് കൊടുക്കുമ്പോൾ സത്താറ് മറ്റൊരാണ്. അപ്പോൾ അവൻ്റെ കയ്യിൽ വെള്ളിമോതിരമുണ്ട്, നമ്മളെ മരുമോൻ്റെ കയ്യിൽ വെള്ളിമോതിരമില്ല. അപ്പോൾ മരുമോൻ്റെ ഇവിടെ മരം ഏറ്റിട്ട് ചെറിയൊരു മുഴയുണ്ട്. അപ്പോൾ അതല്ല ഇതിലെല്ലാം സത്താറ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ മറവ് ചെയ്യാൻ മോൻ്റെ അടുത്ത് തന്നെ ഉപ്പാനെ മറവ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ നിന്നതാണ്. അവരൊക്കെ ശരിയാക്കി നിന്ന് വൈകിട്ട് കൊണ്ട് കുളിപ്പിക്കേണ്ട താമസമുള്ളായിരുന്നു, എല്ലാ ഒരുക്കങ്ങളും ഇരിക്കുകയായിരുന്നു. പക്ഷെ അവിടെ ഉണ്ടായില്ല. അത് അവൻ്റെ സത്താറായിരുന്നു, ഉനീസല്ല. ഉമ്മ റുക്കിയ, മോള് നജ ഫാത്തിമ, മോൻ അമീൻ, എൻ്റെ മോള് ഷെഫീന ഉനീസ്, പിന്നെ പെങ്ങള് റംല അഷ്റഫ്. അഷ്റഫിനെ കിട്ടി, പെങ്ങളെ കിട്ടിയിട്ടില്ല.
ആമിനയുടെ മാത്രം ഒരു കഥയല്ല, ആമിനയെ കൂടെ മറ്റു പലരും ഇതുപോലെ തന്നെ ബന്ധുക്കളെയും മക്കളെയും ഒക്കെ തെരഞ്ഞുകൊണ്ട് ഈ പരിസര പ്രദേശങ്ങളിലായിട്ടുണ്ട്. ആമിനയുടെ കൂടെ നാട്ടുകാരുമായിട്ടുള്ളവരും ബന്ധുക്കളുമായിട്ടുണ്ട് തെരച്ചിലിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇവരുടെ കൂടെയുള്ളവർ നിലമ്പൂരിലും അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലും ഇതുപോലെ തെരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. 5 പേരെയാണ് ഈ കുടുംബത്തിന് ഇനിയും കണ്ടെത്തേണ്ടതായിട്ട് ഉള്ളത്.
കണ്ടല്ലോ ആ ഉമ്മയുടെ ആ ഒരു സംസാരം. അവരുടെ വാക്കുകളിൽ ഒരു ഇടർച്ച വരുന്നില്ല. തൻ്റെ മകളെ നഷ്ടപ്പെട്ടതിൻ്റെ, അവളിന്ന് തൻ്റെ കൺമുമ്പിലില്ല, കൺമറയത്തെവിടെയോ ആ അപകടം നടന്ന സ്ഥലത്ത് ആ മകളുണ്ട് എന്ന് ആ ഉമ്മാക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഹോസ്പിറ്റലുകളായ ഹോസ്പിറ്റലുകൾ മുഴുവനും അവർ കയറി ഇറങ്ങുന്നത്. പക്ഷേ ആ വാക്കുകളിലൊരു പതർച്ച നമുക്ക് കാണാത്തതിൻ്റെ കാരണം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ആ ഉമ്മാക്ക് ഉറപ്പാണ് പടച്ച റബ്ബിൻ്റെ കോടതിയിൽ വെച്ച് നാളെ ആ മകളെ കണ്ടുമുട്ടും, അല്ലെങ്കിൽ തന്നോട് വിട പറഞ്ഞ ഈ അപകടത്തിൽ കാണാതായ ഓരോ വ്യക്തികൾക്കും അള്ളാഹുവിൻ്റെ പക്കൽ ഷഹീദിൻ്റെ പ്രതിഫലമുണ്ട് എന്ന്. അതൊക്കെ തന്നെയാണ് ആ ഉമ്മാക്ക് ആ മകളെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിൽ പോലും ഒരു ഇഞ്ച് പതറാതെ ആ ഉമ്മ ഇത്രയും ഈ രൂപത്തിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം അത് മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ആ ഉമ്മയുടെ കരങ്ങളിലേക്ക് ആ മകളെയും ഭർത്താവിനെയും വേറെ ബന്ധപ്പെട്ട ആളുകളെയും ഒക്കെ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ജീവനോടെ ഉണ്ടെങ്കിൽ ആ രൂപത്തിൽ അള്ളാഹു അവരൊക്കെ എത്തിച്ചു കൊടുക്കട്ടെ. ഇനി അങ്ങനെ അല്ലെങ്കിൽ അള്ളാഹു അവരുടെ ഒക്കെ ജീവനറ്റ ആ കഫന്തം അത് കാണാനെങ്കിലും ആ ഉമ്മാക്ക് തൗഫീക്ക് നൽകട്ടെ. ഒന്നോ രണ്ടോ കുടുംബങ്ങളല്ല, 600 കുടുംബങ്ങളായിട്ടാണ് ആ ഒരു മണ്ണിൻ്റെ അടിയിൽ ഉരുൾപൊട്ടലിൽ പെട്ടിട്ട് അതിൻ്റെ അടിയിൽ കിടക്കുന്നത്.
എത്രത്തോളം പ്രയാസത്തിലാണ് അവരൊക്കെ ഉള്ളതെന്ന് നമുക്കിന്നറിയൂല. പലരും ഇന്ന് ഇതിനോടകം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ പാതി ജീവനായിട്ട് ചില ആളെങ്കിലും ഇന്നും അതിൻ്റെ ഉള്ളിൽ കഴിയുന്നുണ്ടാകും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ കൂടി പുറത്താണ് വയനാട് അത്രയും വലിയ ആ ഒരു സംഘം ഇന്നവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആളുകൾ കയ്യും മെയ്യും മറന്നുകൊണ്ടാണ് ആളുകൾ പ്രവർത്തിക്കുന്നത്, ജാതി മത ഭേദമന്യേ. എന്തോരു വലിയ പ്രയാസാണെന്നറിയോ ആളുകളൊക്കെ ഇന്ന് അവിടെ അനുഭവിക്കുന്നത്. പക്ഷെ അവർക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അവർക്ക് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആളുകളെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കിട്ടിയാൽ മതി, അത് ജീവനോടെ ആണെങ്കിൽ അങ്ങനെ, അതെല്ലാം മരിച്ചിട്ടാണെങ്കിൽ അങ്ങനെ എന്നുള്ള രൂപത്തിൽ എങ്ങനെയെങ്കിലും. നിങ്ങളൊന്ന് നോക്ക്, അവിടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി എത്തിയ ആളുകളുടെ ആരുമല്ല ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. പക്ഷേ തൻ്റെ കൂടപ്പിറപ്പാണ് എന്നുള്ള രൂപത്തിലാണ് പലരും ഇന്ന് അവിടെ കിടന്നുകൊണ്ട് കയ്യും മെയ്യും മറന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ. അതിലുപരി ആ ദുരിതമുഖത്ത് വിഷമിച്ച് നിൽക്കുന്ന ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആ വ്യക്തികൾക്ക് അള്ളാഹു സമാധാനവും ക്ഷമയും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.